Hello guys, welcome to my channel. നമ്മൾ ഇന്ന് കർക്കിടക വാവാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിലെ ബെല്ലൈക്കണിലെ അതിൽ ഓൾ വേണമെന്നേക്കാൾ ഇന്നലെ ഞാൻ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് രാവിലെ എണീച്ചിട്ടുണ്ട് ഗായ്സ്. നമ്മൾ പുറത്ത് വന്നിരുന്നത് നല്ല മഴയാണ് ഗായ്സ്. ഇവിടെ മഴ പെയ്താൽ കോട വരും. പിന്നെ അമ്മ രാവിലെ തന്നെ തേങ്ങ ചരണ്ടുന്നുണ്ട്. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പെല്ലാം വേഗത്ത് കത്തിക്കണോ, കോട കഴിഞ്ഞാൽ പിന്നെ അടുപ്പൊന്നും കത്തിക്കാൻ കഴിയില്ല ഗൈസ്. അപ്പം നമ്മൾ പുട്ട് ചുടുന്നുണ്ട്. അതിന് പുട്ടുക്കുറ്റി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരി പാച്ചതുണ്ട്. അങ്ങനെ നമ്മൾ ആവി കയറുന്നുണ്ട് പുട്ടുകുറ്റിയിൽ. ഉണ്ടോ, ആ വീട്ടിന്റെ മേലെയെല്ലാം കോട വന്നിട്ടുണ്ട്. നമ്മളെ വീട്ടിന്റെ മേലെയും കോടയെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുട്ടിന് കുഴക്കുന്നുണ്ട് ഗൈസ്. പുട്ടുപൊടി ഇട്ടിച്ചിട്ട് പാകത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മിക്സിയിൽ അരക്കുന്നുണ്ട്. അത് പച്ചടിക്കുള്ള അരപ്പാണ്. നല്ല പെരും മഴയാണ് ഗൈസ്. നമ്മൾ നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. ആടെ ഒരു കുഞ്ഞി മാവുണ്ട്. ഇതൊരു പുതിയ ഗ്യാസാ അത്. നമ്മൾ പുട്ട് നിറയ്ക്കുന്നുണ്ട്. ആദ്യം തേങ്ങയിട്ട് പിന്നെ നമ്മൾ പുട്ടിടുന്നുണ്ട്. പിന്നെ നമ്മൾ പുട്ട് വെക്കുന്നുണ്ട്. നമ്മൾ പുട്ടിൽ ആവി കയറുന്നുണ്ട് ഗായ്സ്. പിന്നെ മഴയാണ്, മഴ മഴ. നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പുട്ടൻ ചുട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മ കുക്കർ കഴുകുന്നുണ്ട്. ഇത് ഗോതമ്പാണ്. നമ്മളിന്ന് ഗോതമ്പ് പായസം വെക്കുന്നുണ്ട്. അത് വാവിന് മാത്രം വെക്കുന്ന ഒരു പായസമാണ്. അത്രയും സ്പെഷ്യലായിട്ടുള്ള പായസമാണ്. നിങ്ങൾക്ക് അതിന്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചാനലിൽ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മളിത് കറിക്ക് അരച്ച് വെക്കുന്ന കരണ്ടാച്ചൻ പോയിച്ചിട്ട് എങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് ആഗോലി മീനാണ്. നമ്മൾ ആഗോലിക്കുട്ടനെ കഴുകുന്നുണ്ട്.
നമ്മൾ ആത്ത് വെക്കുന്നത് ആഗോലി അങ്ങനത്തെ മീനല്ലേ ആത്ത് വെക്കൂ. അയില മത്തിയൊന്നും നമ്മൾ വെക്കൂല. പിന്നെ എല്ലാവരും ചായ കുടിച്ചിട്ട് എല്ലാവരും ഓരോ പണിക്ക് കീഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗോതമ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ അവിയലിന് വേണ്ടിയിട്ട് മുറിച്ചിടുന്നതാണ്. ഗോയ്സ്, അങ്ങനെ നമ്മളെ കോട കീഞ്ഞിട്ടുണ്ട്. നല്ല കോടയാണ് ഗായ്സ് ഇന്ന്. ആ വീട്ടിൻ്റെ മേലെ തേച്ച് കോടയാ, ഗോട ഗോട. പിന്നെ ഒരു പശുവുണ്ട്, അമ്മമ്മനെ നോക്കി നിൽക്കുന്നുണ്ട്. ഓള് അപ്പുറത്തെ വീട്ടിലെ പശു അത്. ഓളെ എവിടെയും പുറത്തൊന്നും പോക്കില്ല. ഓളെ മെയിൻ പണി അമ്മമ്മനെ നോക്കിയിരിക്കലാണ്. പിന്നെ ഇത് അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം നമ്മൾ മുറിച്ചിടുന്നുണ്ട്. വെള്ളരിക്ക, മുരിങ്ങാക്കായ്, ക്യാരറ്റ്, ബി പയറ്. പിന്നെ നമ്മൾ മീൻ കറി കലക്കിയിട്ടുണ്ട്. പിന്നെ ഇത് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെരക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ മീൻ കറിക്ക് നമ്മൾ പുളി ചേർക്കുന്നുണ്ട്. അതിലേക്കൊരു പച്ചമുളക്, രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട് നമ്മൾ. പിന്നെ നമ്മൾ കുമ്പളങ്ങ പച്ചടി വെക്കുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ അടവം കുമ്പളങ്ങേൻ്റെ തോല് കളയുന്നുണ്ട്. നമ്മൾ മീൻ ഇടുന്നുണ്ട്. നമ്മളങ്ങനെ കുമ്പളങ്ങയെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് അത് ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ വീഡിയോ ഇല്ലേ ഗായ്സ്. വാവായോണ്ട് തന്നെ നമ്മളെല്ലാം നല്ല തിരക്കിൽ പണിയെടുക്കുന്നതാണ്. അങ്ങനെ ചട്ടിയിൽ നമ്മൾ കുമ്പളങ്ങയും പച്ചമുളകും കരിയാപ്പിലെല്ലാം ഇട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചോറ് വറുത്ത് വെച്ചതാണ്. അങ്ങനെ നമ്മളെ മാ മീൻ കറി നല്ലോണം തിളക്കുന്നുണ്ട് ഗായ്സ്. ഇത് കണ്ട കോട ഗോട കോട നമ്മളെ ഈരിയിലും വന്നിട്ടുണ്ട് ഗായ്സ്. കോട കോട. പിന്നെ നമ്മ തേങ്ങ ഉരിക്കുന്നുണ്ട്.
കോട ഇതാ ആ വീട്ടിൽ തന്നെ ചുറ്റി കളിക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് ഇപ്പം പോയിട്ടുണ്ട്, അപ്പുറത്തെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അമ്മേൻ്റെ വീട്ടിൻ്റെ അവിടെ പോയാൽ ഇങ്ങനത്തെ എല്ലാം കാണാൻ കഴിയും ഗൈസ്. പിന്നെ നമ്മൾ അവിയൽ വെക്കുന്നുണ്ട്. ഒരു പാനിൽ നമ്മൾ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളെല്ലാം വാരി ഇടുന്നുണ്ട്. നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മൾക്ക് കോട കഴിഞ്ഞോണ്ട് അടുപ്പൊന്നും കത്തുന്നില്ല. കണ്ട, അടുപ്പ് കത്തുന്നില്ല ഗൈസ്. ഇനി നമ്മ എല്ലാം ഗ്യാസ് മേലെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അവിയലിലേക്ക് മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. ഇത് സാമ്പാറിൻ്റെ കഷ്ണങ്ങളാണ്. അങ്ങനെ നമ്മളെ ഗോതമ്പ് പായസയുടെ കുക്കർ കുക്കർ കൂക്കുന്നുണ്ട്. നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചതാണ്. നമ്മൾ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. മീൻകറി ആയിട്ടുണ്ട്. നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടി പാനിൽ വെച്ചിട്ടുണ്ട്. നമ്മളെ പച്ചടി ആയിട്ടുണ്ട്. പിന്നെ ഇത് മാമൻ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ മീനിൻ്റെ പേര് എനിക്കറിയില്ല. അങ്ങനെ അമ്മാമ്മ സാമ്പാറിൽ വറുത്തിടുന്നുണ്ട്. ആ മീനിൻ്റെ പേര് എനിക്ക് കിട്ടി ഗൈസ്, നോങ്ങലാണ്. അങ്ങനെ നമ്മൾ ഗോതമ്പ് പായസത്തിലേക്ക് പോവുകയാണ്. അത് ഇളക്കിയതിന് ശേഷം നല്ലോണം ഇളക്കുന്നുണ്ട്. അത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചേ.
പക്ഷികളെല്ലാം വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെ പായസം ഇവിടെ തിളക്കുന്നുണ്ട്. കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. നമ്മൾ പായസം തിളച്ച് വരുന്നുണ്ട്. മീ നമ്മൾ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻ പൊരിക്കുന്നുണ്ട്. നമ്മൾ ഞോങ്ങൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഞോ ഇത് പായസത്തിന് വേണ്ടിയ വെല്ലമാണ് നമ്മൾ ഉരുക്കുന്നത്. നമ്മൾ ഞോങ്ങൽ കറി തിളക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട് ഇടാ. പിന്നെ ഇത് ചക്കപ്പായസമാണ്. ചക്കപ്പായസത്തിൽ നമ്മൾ തേങ്ങ ഇടുന്നുണ്ട്. പിന്നെ ഇത് ചക്ക നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. സോറി, അത് പായ പഴപ്പായസമാണ്, എനിക്ക് കൺഫ്യൂഷനായി. പിന്നെ ഇത് അടയ്ക്ക് വേണ്ടി അട വേവിക്കുന്നുണ്ട്. നമ്മൾ അത്തൂക്കാൻ നമ്മൾ അട അട വേവിക്കുന്നുണ്ട്. ഇത് കാബേജ് വറവാണ്. ഇത് ച പഴപ്പായസമാണ്. ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ചെല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇത് ചക്കപ്പായസമാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇത് നോങ്ങൽ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അട പരത്തുന്നുണ്ട്. അതിൽ തേങ്ങ നിറയ്ക്കുന്നുണ്ട്. നമ്മൾ അട തേച്ച് ചു പരത്തിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം റെഡി ആയിട്ട് നമ്മൾ കീച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ ഭക്ഷണം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആത്ത് വെക്കാൻ പോകുന്നത്. ആത്ത് വെക്കുന്ന വീഡിയോ അമ്മമ്മ എടുക്കാൻ പറ്റിച്ചില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും എടുത്തിട്ടുള്ളൂ. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.